യേശുക്രിസ്തുവിന്റെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് അറിവ് തരുന്ന ഏറ്റവും പ്രധാന ഉറവിടം, സോഴ്സ് എന്ന് പറയുന്നത് ബൈബിൾ പുതിയ നിയമം ആണ്. എന്നാൽ നിരവധി പേർ ചിന്തിക്കുന്നത് ഈ ബൈബിൾ പുതിയ നിയമം എന്ന് പറയുന്നത് ആദ്യ നൂറ്റാണ്ടുകളിൽ എങ്ങോ രൂപം കൊണ്ട ഒരു മിത്ത് അല്ലെങ്കിൽ കെട്ടുകഥ എന്ന രീതിയിലാണ്. എന്നാൽ ഈ ധാരണ ശരിയല്ല. ബൈബിൾ പുതിയ നിയമം എന്ന് പറയുന്നത് യേശുവിന്റെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് വ്യക്തവും സത്യസന്ധവുമായ അറിവ് പകർന്നു തരുന്ന ഈടുറ്റ ചരിത്ര രേഖകൾ, ഹിസ്റ്റോറിക്കൽ ഡോക്യുമെന്റ്സ് ആണ്. ഇതേപ്പറ്റിയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുവാൻ പോകുന്നത്. ബൈബിൾ പുതിയ നിയമം എന്ന് പറയുന്നത് ഇരുപത്തിയേഴ് പുസ്തകങ്ങളുടെ ഒരു സമാഹാരമാണ്. ഒൻപത് വ്യത്യസ്ത ഗ്രന്ഥകാരന്മാർ ഈ പുസ്തകങ്ങളുടെ രചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൽ മൂന്ന് പേർ യേശുവിന്റെ പന്ത്രണ്ട് അപ്പസ്തോലന്മാരുടെ ഗണത്തിൽ പെടുന്നവരാണ്. ബാക്കിയുള്ളവരാകട്ടെ ഈ അപ്പസ്തോലന്മാരോട് അടുത്ത ബന്ധം പുലർത്തിയിരുന്നവരും. പുതിയ നിയമ ഗ്രന്ഥകർത്താക്കൾ മരിക്കുന്നതിന് മുൻപ് തന്നെ അതിന്റെ അടുത്ത തലമുറയിലെ ക്രിസ്തീയ ഗ്രന്ഥകാരന്മാർ, ക്രിസ്ത്യൻ ഓതേഴ്സ് ജീവിച്ചിരുന്നു. ഇവർക്ക് അപ്പസ്തോലന്മാരുമായി നേരിട്ട് കണക്ഷൻ ഉണ്ടായിരുന്നു. ഈ രണ്ടാം തലമുറയിലെ ഈ ക്രിസ്തീയ ഗ്രന്ഥകാരന്മാരെ നമ്മൾ വിളിക്കുന്നത് അപ്പസ്തോലിക പിതാക്കന്മാർ, അത അതല്ലെങ്കിൽ അപ്പോസ്തലിക് ഫാദേഴ്സ് എന്നാണ്. ഇവർ പ്രധാനമായിട്ടും നാല് പേരാണ് ഉള്ളത്. ഹീരാപൊളിസിലെ പപ്പിയാസ്, സ്മിർണയിലെ പോളികാർപ്പ്, അന്ത്യോക്യയിലെ ഇഗ്നേഷ്യസ്, റോമിലെ ക്ലെമന്റ്. ഈ അപ്പസ്തോലിക പിതാക്കന്മാർ അവര് മരിക്കുന്നതിന് മുൻപ് തന്നെ അതിന്റെ അടുത്ത തലമുറയിലെ ക്രിസ്തീയ ഗ്രന്ഥകാരന്മാർ ജീവിച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ ആദ്യ നൂറ്റാണ്ടുകളിലെല്ലാം ക്രിസ്തീയ ഗ്രന്ഥകാരന്മാരുടെ ഇടമുറിയാത്ത ഒരു തുടർച്ച, ഒരു ചെയിൻ ഉള്ളതായിട്ട് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഈ ക്രിസ്തീയ ഗ്രന്ഥകാരന്മാർ നിരവധി രചനകൾ നടത്തിയിട്ടുണ്ട്. അതിൽ ഭൂരിഭാഗവും ഇപ്പോഴും ലഭ്യമാണ്. ബൈബിൾ പുതിയ നിയമം നമ്മുടെ മുമ്പിൽ ഒരു യേശുവിന്റെ ചിത്രം വരച്ചു കാട്ടുന്നുണ്ട്. അതേ വ്യക്തിത്വമുള്ള യേശുവിനെ തന്നെയാണ് തുടർന്നുള്ള നൂറ്റാണ്ടുകളിലെ ക്രിസ്തീയ ഗ്രന്ഥകാരന്മാർ തങ്ങളുടെ രചനയിൽ വരച്ചു കാട്ടുന്നതും.
ഈ സോക്രട്ടീസ്, പ്ലേറ്റോ, അരിസ്റ്റോട്ടൽ എന്നീ ഗ്രീക്ക് തത്വചിന്തകന്മാരെ കുറിച്ച് നിങ്ങൾ തീർച്ചയായും കേട്ടിട്ടുണ്ടായിരിക്കും. ഇവരുടെ കാര്യത്തിലോ അതല്ലെങ്കിൽ പുരാതന കാലത്ത് ജീവിച്ചിരുന്ന മറ്റേതെങ്കിലും ഒരു മഹത് വ്യക്തിയുടെ കാര്യത്തിലോ യേശുവിന്റെ കാര്യത്തിൽ ലഭ്യമായിട്ടുള്ളതുപോലെ ചരിത്രരേഖകളുടെ വിപുലമായ ഒരു ശേഖരം നമുക്ക് ലഭ്യമായിട്ടില്ല. സെന്റ് അഗസ്റ്റിൻ, അദ്ദേഹം വലിയ ഒരു ദൈവശാസ്ത്രജ്ഞനും തത്വചിന്തകനും ആയിരുന്നു. അഗസ്റ്റിൻ ജീവിച്ചിരുന്നത് എ ഡി മുന്നൂറ്റി അമ്പത്തിനാലിനും നാനൂറ്റി മുപ്പതിനും ഇടയ്ക്കുള്ള കാലഘട്ടത്തിലാണ്. അഗസ്റ്റിൻ നൂറ്റി ഇരുപതോളം പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. പുതിയ നിയമ രചനയുടെ കാലം മുതൽ അഗസ്റ്റിന്റെ കാലം വരെയുള്ള ക്രിസ്തീയ ഗ്രന്ഥകാരന്മാരുടെ പേര് വിവരം ഇനി ഒരു ലിസ്റ്റില് തന്നിരിക്കുന്നു, അത് ശ്രദ്ധിക്കുക. ഇത് ലിസ്റ്റിന്റെ ആദ്യ ഭാഗമാണ്. ഇതിൽ ആദ്യം തന്നിരിക്കുന്നത് പുതിയ നിയമ രചന നടന്ന കാലഘട്ടമാണ്. അത് എ ഡി അമ്പത് മുതൽ എ ഡി നൂറ് വരെയുള്ള കാലത്തിന്റെ ഇടയ്ക്ക്. അതിനുശേഷം തുടർന്ന് വരുന്ന ക്രിസ്തീയ ഗ്രന്ഥകാരന്മാരുടെ പേര് വിവരം തന്നിരിക്കുന്നു. ഈ പേര് തന്നിരിക്കുന്നത് നമ്പർ ഇട്ടാണ് എന്ന കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഈ ലിസ്റ്റിന്റെ അടുത്ത ഭാഗം ശ്രദ്ധിക്കുക. അങ്ങനെ ആകെ ഇരുപത്തിയെട്ട് ക്രിസ്തീയ ഗ്രന്ഥകാരന്മാരുടെ പേര് ഈ ലിസ്റ്റുകളിലായിട്ട് തന്നിട്ടുണ്ട്. അപ്പം പേരിന് മുമ്പിൽ നമ്പർ ഇട്ടിട്ടുണ്ട് ക്രമത്തിൽ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇനി ഈ ഗ്രന്ഥകാരന്മാരുടെ ലൈഫ് സ്പാൻ, അതായത് ജീവിതകാല ദൈർഘ്യം ഒരു ഗ്രാഫിന്റെ രൂപത്തിൽ ചിത്രീകരിക്കുവാൻ പോവുകയാണ്. അപ്പോൾ ആ ഗ്രാഫില് ഈ ഗ്രന്ഥകാരന്മാരുടെ എല്ലാം പേര് എഴുതാനുള്ള സ്ഥലമില്ല. അതുകൊണ്ട് ആ ഗ്രാഫിൽ എഴുതുന്നത് ഈ ലിസ്റ്റിൽ ഗ്രന്ഥകാരന്മാരുടെ പേരിന് മുമ്പ് ഇട്ടിരിക്കുന്ന ആ നമ്പർ ആയിരിക്കും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഗ്രാഫിന്റെ കാര്യത്തിലേക്ക് പോകാം. ആദ്യമായി തന്നെ ഈ ഗ്രാഫ് അതിന്റെ രീതി നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഈ ചിത്രം കാണുക. ഇവിടെ കറുത്ത നിറത്തിൽ ഒരു വെർട്ടിക്കൽ ലൈൻ തന്നിരിക്കുന്നു. ആ ലൈൻ സൂചിപ്പിക്കുന്നത് എ എന്ന് പേരുള്ള ഒരു ക്രിസ്തീയ ഗ്രന്ഥകാരന്റെ ലൈഫ് സ്പാൻ, അതായത് ജീവിതകാല ദൈർഘ്യം ആണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ആ ലൈനിന്റെ താഴത്തെ അറ്റം അത് നൂറ്റി അമ്പതിന് നേരെയാണ് നിൽക്കുന്നത്, മുകളിലത്തെ അറ്റം ഇരുന്നൂറ്റി അമ്പതിന് നേരെയും. ഇതിന്റെ അർത്ഥം ഇതാണ്, എ എന്ന ക്രിസ്തീയ ഗ്രന്ഥകാരൻ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നത് എ ഡി നൂറ്റി അമ്പതിനും എ ഡി ഇരുന്നൂറ്റി അമ്പതിനും ഇടയ്ക്കുള്ള കാലയളവിലാണ്.
ഇനി മറ്റൊരു ചിത്രം ശ്രദ്ധിക്കുക. ഇവിടെ രണ്ട് വെർട്ടിക്കൽ ലൈനുകൾ തന്നിരിക്കുന്നു. ഒന്ന് പച്ച നിറത്തിലും മറ്റൊന്ന് ചുമല നിറത്തിലും. ഈ പച്ച നിറത്തിലുള്ള ലൈൻ സൂചിപ്പിക്കുന്നത് എ എന്ന ക്രിസ്തീയ ഗ്രന്ഥകാരൻ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന ആ കാലഘട്ടത്തെയാണ്. നിങ്ങൾക്ക് ആ ഗ്രാഫിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും, അത് എ ഡി ഇരുന്നൂറിനും എ ഡി മുന്നൂറിനും ഇടയ്ക്കുള്ള കാലയളവിലാണ് എന്ന്. ഇനി ചുമല നിറത്തിലുള്ള ആ വെർട്ടിക്കൽ ലൈൻ അത് സൂചിപ്പിക്കുന്നത് ബി എന്ന പേരുള്ള ക്രിസ്തീയ ഗ്രന്ഥകാരൻ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന കാലയളവിനെയാണ്. ഗ്രാഫിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം, അത് എ ഡി ഇരുന്നൂറ്റി അമ്പതിനും എ ഡി മുന്നൂറ്റി അമ്പതിനും ഇടയ്ക്കുള്ള കാലയളവിലാണ്. ഇനി ഈ പച്ച നിറത്തിലുള്ള ലൈനും ചുമപ്പ് നിറത്തിലുള്ള ഈ ലൈനും ഓവർലാപ്പ് ചെയ്യുന്ന ഒരു ഘട്ട ഒരു കാലയളവുണ്ട്. അതാണ് അവയ്ക്കിടയിൽ ഈ യെല്ലോ കളറിൽ ഞാൻ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കാലയളവിൽ ഈ എ എന്ന ഗ്രന്ഥകാരനും ബി എന്ന ഗ്രന്ഥകാരനും ഒരേ സമയം ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു. ഗ്രാഫിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം, ഇവർ ഒരേ സമയം ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നത് എ ഡി ഇരുന്നൂറ്റി അമ്പതിനും എ ഡി മുന്നൂറിനും ഇടയ്ക്കുള്ള കാലയളവിലാണെന്ന്. അപ്പോൾ ഈ ഗ്രാഫിന്റെ രീതി നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി നമ്മൾ നമ്മൾ കുറച്ചു മുമ്പേ കാണിച്ച ആ ലിസ്റ്റിൽ ഉള്ള ആ ഇരുപത്തി എട്ട് ക്രിസ്തീയ ഗ്രന്ഥകാരന്മാരുടെ ലൈഫ് സ്പാൻ, ജീവിത കാലദൈർഘ്യം നമ്മൾ ഒരൊറ്റ ഗ്രാഫിൽ പ്രസന്റ് ചെയ്യുവാനായിട്ട് പോവുകയാണ്. ഗ്രാഫ് ശ്രദ്ധിക്കുക. ഈ ഗ്രാഫില് കുറെ വെർട്ടിക്കൽ ലൈനുകൾ കറുത്ത നിറത്തിൽ തന്നിരിക്കുന്നു. അപ്പോൾ ആദ്യത്തെ ലൈൻ കാണിക്കുന്നത് പുതിയ നിയമ ഗ്രന്ഥരചന നടന്ന കാലയളവാണ്. അത് എ ഡി അമ്പതിനും എ ഡി നൂറിനും ഇടയ്ക്കുള്ള കാലയളവിൽ. അവസാനത്തെ ലൈൻ കാണിക്കുന്നത് സെന്റ് അഗസ്റ്റിൻ ജീവിച്ചിരുന്ന കാലഘട്ടമാണ്. അത് എ ഡി മുന്നൂറ്റി അമ്പത്തിനാലിനും നാനൂറ്റി മുപ്പതിനും ഇടയ്ക്കുള്ള കാലയളവിൽ. ഇവ രണ്ടിന്റെയും ഇടയ്ക്കായി നമ്മൾ മുമ്പേ കാണിച്ച ആ ലിസ്റ്റിൽ പെടുന്ന ക്രിസ്തീയ ഗ്രന്ഥകാരന്മാർ അവരുടെ ജീവിത കാല ദൈർഘ്യം കാണിച്ചിരിക്കുന്നു. അപ്പോൾ ഈ ഗ്രാഫ് പരിശോധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യം വ്യക്തമാകും. അതായത് ഈ പുതിയ നിയമ ഗ്രന്ഥരചനയെ തുടർന്ന് ഈ അഗസ്റ്റിന്റെ കാലഘട്ടം വരെ ഈ ക്രിസ്തീയ ഗ്രന്ഥകാരന്മാരുടെ ഇടമുറിയാത്ത ഒരു തുടർച്ച ആദ്യ നൂറ്റാണ്ടുകളിലൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള ആ കാര്യം. അഗസ്റ്റിന് ശേഷവും ക്രിസ്തീയ ഗ്രന്ഥകാരന്മാർ ഉണ്ടായിരുന്നു. പക്ഷേ അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കാരണം ഈ ആദ്യ നൂറ്റാണ്ടുകളിലെ കാര്യത്തിലാണ് ആളുകൾക്ക് സംശയം വരുന്നത്. ബൈബിൾ പുതിയ നിയമം നമ്മുടെ മുമ്പിൽ ഒരു യേശുവിന്റെ ചിത്രം വരച്ചു കാട്ടുന്നുണ്ട്. അതേ വ്യക്തിത്വമുള്ള യേശുവിനെ തന്നെയാണ് തുടർന്നുള്ള നൂറ്റാണ്ടുകളിലെ ക്രിസ്തീയ ഗ്രന്ഥകാരന്മാർ തങ്ങളുടെ രചനയിൽ വരച്ചു കാട്ടുന്നതും.
ഈ രണ്ടാം നൂറ്റാണ്ടിൽ, അതായത് എ ഡി നൂറിനും ഇരുന്നൂറിനും ഇടയ്ക്കുള്ള കാലയളവിൽ ജീവിച്ചിരുന്ന ക്രിസ്തീയ ഗ്രന്ഥകാരന്മാർ തങ്ങളുടെ രചനകളിൽ വ്യക്തമായി സാക്ഷ്യപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഈ പുതിയ നിയമത്തിലെ നാല് സുവിശേഷങ്ങൾ എഴുതിയത് മത്തായി, മർക്കോസ്, ലൂക്ക, യോഹന്നാൻ എന്നിവരാണ് എന്നുള്ള കാര്യം. ഇതിൽ മത്തായിയും യോഹന്നാനും യേശുവിന്റെ പന്ത്രണ്ട് അപ്പസ്തോലന്മാരിൽ പെടുന്നവരാണ്. മർക്കോസ് ആകട്ടെ പന്ത്രണ്ട് അപ്പസ്തോലന്മാരിൽ പ്രമുഖനായ പത്രോസിന്റെ ശിഷ്യനും ലൂക്ക പൗലോസിന്റെ ശിഷ്യനുമാണ്. ഇക്കാര്യങ്ങൾ ഈ രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ക്രിസ്തീയ ഗ്രന്ഥകാരന്മാർ തങ്ങളുടെ രചനകളിൽ വളരെ വ്യക്തമായിട്ട് സാക്ഷ്യപ്പെടുത്തുന്നു. ഇനി അവരുടെ ചില കോട്ടിങ്ങുകളാണ് നമ്മൾ പരിശോധിക്കുവാൻ പോകുന്നത്. എ ഡി നൂറ്റി മുപ്പത് കാലഘട്ടത്തിൽ ഏഷ്യ മൈനറിലെ ഹീരാപൊളിസിലെ മെത്രാൻ ആയിരുന്നു Papias. Second century Christian literature നൽകുന്ന സാക്ഷ്യമനുസരിച്ച് ഈ പപ്പിയാസ് അപ്പസ്തോലനായ യോഹന്നാനെ നേരിട്ട് ശ്രവിച്ചിട്ടുള്ള ആളാണ്. മത്തായിയുടെ സുവിശേഷത്തെക്കുറിച്ച് ഈ പപ്പിയാസ് സാക്ഷ്യപ്പെടുത്തുന്ന കാര്യം നിങ്ങൾ കാണുക. മത്തായി ഹീബ്രു ഭാഷയിൽ യേശുവിന്റെ വചനങ്ങൾ ക്രമത്തിലെഴുതി. പിന്നീട് ഓരോരുത്തനും തന്റെ കഴിവനുസരിച്ച് അത് വ്യാഖ്യാനിച്ചു. അതുപോലെ മർക്കോസിന്റെ സുവിശേഷത്തെക്കുറിച്ചും പപ്പിയാസ് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ആ ഭാഗം ശ്രദ്ധിക്കുക. ഇതും മൂപ്പൻ പറഞ്ഞു. മർക്കോസ് പത്രോസിന്റെ വ്യാഖ്യാതാവായപ്പോൾ കൃത്യമായി അവനോർത്ത കർത്തൃവചനങ്ങളും പ്രവൃത്തികളും എന്നാൽ പദാനുപദമേയല്ല അവൻ എഴുതി വെച്ചു. അവൻ കർത്താവിനെ ശ്രവിച്ചില്ല, അവന്റെ കൂടെ നടന്നുമില്ല. എന്നാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവൻ പിന്നീട് പത്രോസിനെ അനുഗമിച്ചു. കർത്താവിന്റെ ശുശ്രൂഷയുടെ ഒരു സമഗ്ര വിവരണം നൽകാൻ അവൻ ഉദ്ദേശിച്ചില്ല. സന്ദർഭത്തിന്റെ ആവശ്യമനുസരിച്ച് അവൻ തന്റെ പ്രബോധനം രൂപപ്പെടുത്തി. തൽഫലമായി മർക്കോസ് താൻ ഓർത്തതനുസരിച്ച് ഒരു അപൂർണ വിവരണമേ നൽകിയുള്ളൂ എന്നതിന് അവനെ കുറ്റപ്പെടുത്താനാവില്ല. ഒരു കാര്യത്തിൽ അവൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു: താൻ കേട്ട കാര്യം ഒട്ടും ഉപേക്ഷിക്കാതിരിക്കാനും വിവരണത്തിൽ വളച്ചുകെട്ട് വരാതിരിക്കാനും. മുപ്പത്തിയേഴാമത്തെ വയസ്സിൽ ലിയോൺസിലെ മെത്രാനായി വാഴിക്കപ്പെട്ട ആളാണ് ഇരണേവൂസ്. അദ്ദേഹം ജീവിച്ചിരുന്നത് എ ഡി നൂറ്റി നാൽപ്പതിനും ഇരുന്നൂറ്റി രണ്ടിനും ഇടയ്ക്കുള്ള കാലയളവിലാണ്.
എ ഡി നൂറ്റി അൻപത്തി അഞ്ചിൽ രക്തസാക്ഷിത്വം വരിച്ച പോളികാർപ്പിന്റെ ശിഷ്യനാണ് ഈ ഇരണേവൂസ്. പോളികാർപ്പ് ആകട്ടെ അപ്പസ്തോലനായ യോഹന്നാന്റെ ശിഷ്യനും. എഗെയിൻസ്റ്റ് ഹെറസീസ് എന്ന പേരിൽ ഇരണേവൂസ് ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിൽ അദ്ദേഹം ഈ സുവിശേഷങ്ങളുടെ രചനാ കർത്തൃത്വം, അതായത് ഓതർഷിപ്പിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഭാഗം കാണുക. പത്രോസും പൗലോസും റോമിൽ സുവിശേഷ വേല ചെയ്യുകയും സഭയുടെ അടിസ്ഥാനമിട്ടുകൊണ്ടിരിക്കുകയും ചെയ്തിരുന്ന അവസരത്തിൽ ഹെബ്രായരുടെ ഇടയിൽ അവരുടെ തന്നെ ഭാഷയിൽ എഴുതപ്പെട്ട ഒരു സുവിശേഷം മത്തായിയും പുറത്തിറക്കി. അവരുടെ വിടവാങ്ങലിന് ശേഷം പത്രോസിന്റെ ശിഷ്യനും വ്യാഖ്യാതാവുമായ മർക്കോസും പത്രോസ് പഠിപ്പിച്ച കാര്യങ്ങൾ ലിഖിത രൂപത്തിൽ നമുക്ക് കൈമാറി തന്നു. പൗലോസിന്റെ സഹചാരിയായ ലൂക്കായും അദ്ദേഹം പഠിപ്പിച്ചിരുന്ന സുവിശേഷം ഒരു പുസ്തക രൂപത്തിലാക്കി. അതിനുശേഷം കർത്താവിന്റെ മടിയിൽ ചാരിക്കിടന്ന അവന്റെ ശിഷ്യനായ യോഹന്നാനും ഏഷ്യയിലെ എഫേസോസിൽ താമസിച്ചിരുന്ന കാലത്ത് ഒരു സുവിശേഷം പ്രസിദ്ധീകരിച്ചു. വിജാതീയ മാതാപിതാക്കൾക്ക്, അതായത് അക്രൈസ്തവരായ മാതാപിതാക്കൾക്ക് ജനിച്ച ഒരു വ്യക്തിയാണ് തെർത്തുളിയൻ. അദ്ദേഹം ജീവിച്ചിരുന്നത് എ ഡി നൂറ്റി അൻപത്തി അഞ്ചിനും ഇരുന്നൂറ്റി ഇരുപതിനും ഇടയ്ക്കുള്ള കാലയളവിലാണ്. അദ്ദേഹം ഒരു അഭിഭാഷകൻ, അതായത് അഡ്വക്കേറ്റ് ആയിരുന്നു. പിന്നീട് അദ്ദേഹം യേശുവിൽ വിശ്വസിച്ച് ക്രിസ്തീയ സഭയിലേക്ക് കടന്നു വന്നു. അതിനുശേഷമുള്ള ഈ കാലയളവിൽ ഒരു അഭിഭാഷകൻ എന്ന നിലയിലുള്ള തന്റെ ആ പ്രാവീണ്യം ക്രൈസ്തവ വിശ്വാസത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി അദ്ദേഹം വിനിയോഗിച്ചു. അതായത് ക്രൈസ്തവ വിശ്വാസം സത്യമാണെന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി. എഗെയിൻസ്റ്റ് മാർസിയോൺ എന്ന പേരിൽ തെർത്തുളിയൻ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിൽ അദ്ദേഹം ഈ സുവിശേഷങ്ങളുടെ ഓതർഷിപ്പ്, രചനാ കർത്തൃത്വത്തെക്കുറിച്ച് പറയുന്ന ഭാഗം ശ്രദ്ധിക്കുക. അപ്പസ്തോലന്മാരിൽ പിന്നെ യോഹന്നാനും മത്തായിയും ആദ്യമായി നമുക്ക് വിശ്വാസം പകർന്നു തന്നു. അപ്പസ്തോലിക മനുഷ്യരിൽ ലൂക്കായും മർക്കോസും ഇതിന്മേൽ നമുക്ക് കൂടുതൽ ഉണർവ് നൽകി. അതിനാൽ ഞാൻ പറയുന്നു, ഈ സഭകളിൽ, അപ്പസ്തോലന്മാരാൽ സ്ഥാപിക്കപ്പെട്ട സഭകളിൽ മാത്രമല്ല, കൂദാശിയുടെ കൂട്ടായ്മയാൽ ലോകത്തിൽ ഇവയോട് ഐക്യപ്പെട്ടിരിക്കുന്ന എല്ലാ സഭകളിലും നമ്മുടെ മുഴുവൻ ശേഷിയും ഉപയോഗിച്ച് നാം പ്രതിരോധിക്കുന്ന ലൂക്കായുടെ സുവിശേഷം അതിന്റെ പ്രസിദ്ധീകരണത്തിന്റെ ആരംഭം മുതൽ നിലനിന്നു പോരുന്നു. അപ്പസ്തോലിക സഭകളുടെ ഇതേ അധികാരം ഈ സഭകളിലൂടെയും ഈ സഭകൾ ഉപയോഗിക്കുന്നത് വഴിയായും നമുക്ക് ലഭിച്ചിരിക്കുന്ന മറ്റ് സുവിശേഷങ്ങളെയും പ്രതിരോധിക്കും. യോഹന്നാന്റെയും മത്തായിയുടെയും സുവിശേഷങ്ങളെയാണ് ഞാൻ അർത്ഥമാക്കുന്നത്. അതേസമയം മർക്കോസ് പുറത്തിറക്കിയ സുവിശേഷം അദ്ദേഹം ആരുടെ വ്യാഖ്യാതാവായിരുന്നോ ആ പത്രോസിൽ ആരോപിക്കാം. ലൂക്ക ഗ്രഹിച്ച കാര്യങ്ങൾ സാധാരണയായി ജനങ്ങൾ പൗലോസിൽ ആരോപിച്ചു കാണുന്നു.
വിജാതീയ മാതാപിതാക്കൾക്ക് ജനിച്ച മറ്റൊരു വ്യക്തിയാണ് അലക്സാണ്ട്രിയയിലെ ക്ലെമന്റ്. ഇദ്ദേഹം ജീവിച്ചിരുന്നത് എ ഡി നൂറ്റി അൻപതിനും ഇരുന്നൂറ്റി പതിനഞ്ചിനും ഇടയ്ക്കുള്ള കാലയളവിലാണ്. അപ്പോൾ അദ്ദേഹവും തന്റെ രചനകളിൽ വ്യക്തമായി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് ഈ നാല് സുവിശേഷങ്ങൾ രചിച്ചിട്ടുള്ളത് മത്തായി, മർക്കോസ്, ലൂക്ക, യോഹന്നാൻ എന്നിവരാണ് എന്നുള്ള ആ വസ്തുത. ഒറിജൻ, അദ്ദേഹം ജീവിച്ചിരുന്നത് എ ഡി നൂറ്റി എൺപത്തി അഞ്ചിനും ഇരുന്നൂറ്റി അമ്പത്തി മൂന്നിനും ഇടയ്ക്കുള്ള കാലയളവിലാണ്. ഇദ്ദേഹം ഒരു മഹാപണ്ഡിതനായിരുന്നു. മത്തായിയുടെ സുവിശേഷത്തിന് ഇരുപത്തിയഞ്ച് വാല്യങ്ങളുള്ള കമന്ററി ഇദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഇതിനു പുറമെ വേറെ നിരവധി രചനകളും. അപ്പോൾ ഈ ഒറിജിനും വളരെ വ്യക്തമായിട്ട് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് ഈ നാല് സുവിശേഷങ്ങൾ എഴുതിയിട്ടുള്ളത് മത്തായി, മർക്കോസ്, ലൂക്ക, യോഹന്നാൻ എന്നിവരാണ് എന്നുള്ള വസ്തുത. അപ്പോൾ നമ്മൾ ഈ രണ്ടാം നൂറ്റാണ്ടിലെ ക്രിസ്തീയ ഗ്രന്ഥകാരന്മാരുടെ രചനകൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരു കാര്യം നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതായത് ഈ നാല് സുവിശേഷങ്ങൾ എഴുതിയിട്ടുള്ളത് മത്തായി, മർക്കോസ്, ലൂക്ക, യോഹന്നാൻ എന്നിവരാണ് എന്നുള്ള കാര്യം. അതായത് ഈ സുവിശേഷങ്ങൾ അവ ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ എഴുതപ്പെട്ടിട്ടുള്ള പുസ്തകങ്ങളാണ്, അതായത് എ ഡി നൂറിന് മുൻപ്. ഇനി ചില പണ്ഡിതന്മാർ പറയുന്നത് ഈ സുവിശേഷങ്ങൾ എഴുതപ്പെട്ടത് ഒന്നാം നൂറ്റാണ്ടിൽ അല്ല, രണ്ടാം നൂറ്റാണ്ടിലാണ് എന്നാണ്, അതായത് എ ഡി നൂറിന് ശേഷം. പക്ഷെ അല്പം ആഴത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ അഭിപ്രായത്തിൽ ഒരു കഴമ്പില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. കാരണം ഈ സുവിശേഷങ്ങൾ എഴുതപ്പെട്ടത് രണ്ടാം നൂറ്റാണ്ടിലാണ്, അതായത് എ ഡി നൂറിന് ശേഷമാണ് എന്ന് സങ്കല്പിക്കുക. അങ്ങനെയെങ്കിൽ ഇക്കാര്യം ഈ രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ക്രിസ്തീയ ഗ്രന്ഥകാരന്മാർക്ക് വളരെ വ്യക്തമായിട്ട് അറിവുള്ള കാര്യമായിരിക്കും. അങ്ങനെയെങ്കിൽ അവർ ഈ സുവിശേഷങ്ങളുടെ രചനാ കർത്തൃത്വം, അതായത് ഓതർഷിപ്പ്, ഒന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നു എന്ന് അവർക്കുറപ്പുള്ള മത്തായി, മർക്കോസ്, ലൂക്ക, യോഹന്നാൻ എന്നിവരിൽ ആരോപിക്കുമായിരുന്നില്ല. ഇനി വേറെ ചിലർ പറയുന്നത് സുവിശേഷങ്ങൾ എഴുതപ്പെട്ടത് രണ്ടാം നൂറ്റാണ്ടിലാണ്, അതായത് എ ഡി നൂറിന് ശേഷം. ആധികാരികതയ്ക്ക് വേണ്ടി ഈ മത്തായി, മർക്കോസ്, ലൂക്ക, യോഹന്നാൻ എന്നിവരുടെ പേരിൽ ഇവയുടെ ഓതർഷിപ്പ് ആരോപിച്ചു എന്നേയുള്ളൂ. പക്ഷെ ഇതും കഴമ്പില്ലാത്ത ഒരു അഭിപ്രായമാണ്. കാരണം നമുക്ക് മർക്കോസിന്റെ കാര്യം എടുക്കാം. ആധികാരികതയ്ക്ക് വേണ്ടിയാണെങ്കിൽ ഈ രണ്ടാമത്തെ സുവിശേഷത്തിന്റെ ഓതർഷിപ്പ് അത് പത്രോസിൽ തന്നെ ആരോപിക്കാമായിരുന്നു. പത്രോസിന്റെ ശിഷ്യനായ മർക്കോസിൽ ആരോപിക്കേണ്ട കാര്യമില്ല. ഇനി ലൂക്കായുടെ കാര്യം എടുക്കുകയാണെങ്കിൽ അദ്ദേഹം ഈ പന്ത്രണ്ട് അപ്പസ്തോലന്മാരിൽ പെടുന്ന ആളെയല്ല. ആധികാരികതയ്ക്ക് വേണ്ടിയാണെങ്കിൽ മൂന്നാമത്തെ സുവിശേഷത്തിന്റെ രചനാകർത്തൃത്വം ഈ ലൂക്കായ്ക്ക് പകരം പന്ത്രണ്ട് അപ്പസ്തോലന്മാരിൽ ഒരാ മറ്റൊരാളിൽ ആരോപിക്കാമായിരുന്നു. ഇനി മത്തായിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം തൊഴിലുകൊണ്ട് ഒരു ചുങ്കം പിരിവുകാരൻ, ടാക്സ് കളക്ടർ ആയിരുന്നു. ഈ യഹൂദർ ഏറ്റവും വെറുത്തിരുന്ന ഒരു കൂട്ടരാണ് ചുങ്കം പിരിവുകാർ. ഈ ആദിമസഭയിൽ നിരവധി യഹൂദർ ഉണ്ടായിരുന്നു. ആദിമസഭയുടെ നേതൃത്വം യഹൂദരുടെ കയ്യിലായിരുന്നു. അപ്പോൾ ആധികാരികതയ്ക്ക് വേണ്ടിയാണെങ്കിൽ ഈ ഒന്നാമത്തെ സുവിശേഷത്തിന്റെ ഓതർഷിപ്പ് അതും അപ്പസ്തോലന്മാരിൽ തന്നെ ഉൾപ്പെടുന്ന മറ്റൊരാളിൽ ആരോപിക്കാമായിരുന്നു. മത്തായിയുടെ പേരിൽ ആരോപിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഈ ആധികാരികതയ്ക്ക് വേണ്ടിയാണ് സുവിശേഷങ്ങളുടെ രചനാകർത്തൃത്വം മത്തായി, മർക്കോസ്, ലൂക്ക, യോഹന്നാൻ എന്നിവരിൽ ആരോപിച്ചത് എന്ന വാദത്തിനും ഒരു കഴമ്പില്ല. ഇന്ന് നമ്മൾ ഒരു ആത്മീയ ലേഖനം ഒക്കെ എഴുതുകയാണെങ്കിൽ ഈ ബൈബിളിൽ നിന്ന് നിരവധി വചനങ്ങൾ അതിൽ കോട്ട് ചെയ്യും. നമ്മൾ ഈ രണ്ടാം നൂറ്റാണ്ടിലെയും മൂന്നാം നൂറ്റാണ്ടിലെയും ഒക്കെ ക്രിസ്തീയ ഗ്രന്ഥകാരന്മാരുടെ രചനകൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ ബൈബിൾ പുതിയ നിയമത്തിൽ നിന്ന് വളരെ വ്യാപകമായി അവര് തങ്ങളുടെ രചനകളിൽ കോട്ട് ചെയ്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ രണ്ടാം നൂറ്റാണ്ടിലും മൂന്നാം നൂറ്റാണ്ടിലുമൊക്കെ ജീവിച്ചിരുന്ന ചില പ്രമുഖരായ ക്രിസ്തീയ ഗ്രന്ഥകാരന്മാരുടെ രചനകളിൽ കാണപ്പെടുന്ന കോട്ടിങ്ങുകളുടെ എണ്ണം, അതായത് പുതിയ നിയമത്തിൽ നിന്നുള്ള കോട്ടിങ്ങുകളുടെ എണ്ണം ഒരു ടേബിൾ ആയിട്ട് നൽകിയിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ടേബിൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഈ രണ്ടാം നൂറ്റാണ്ടിലും മൂന്നാം നൂറ്റാണ്ടിലും ഒക്കെ എഴുതപ്പെട്ട രചനകളിലായി പുതിയ നിയമത്തിൽ നിന്ന് ഏതാണ്ട് മുപ്പത്തി ആറായിരത്തോളം വചനങ്ങൾ കോട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഏതാണ്ട് ഇരുപതിനായിരത്തോളം വചനങ്ങൾ ഈ സുവിശേഷങ്ങളിൽ നിന്ന് തന്നെയാണ്. ഈ ടേബിളിന്റെ റെഫറൻസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്, നിങ്ങൾ കാണുക. രണ്ടാം നൂറ്റാണ്ടിലും മൂന്നാം നൂറ്റാണ്ടിലും പുതിയ നിയമം ഇത്ര വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടുവെങ്കിൽ അത് ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ, അതായത് എ ഡി നൂറിന് മുമ്പ് തന്നെ എഴുതപ്പെട്ടിട്ടുള്ള ഒന്നായിരിക്കണം. നമുക്ക് ഇത്രയും പ്രതിപാദിച്ചതിൽ നിന്ന് ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാം. ഈ നാല് സുവിശേഷങ്ങൾ അത് എഴുതിയിട്ടുള്ളത് മത്തായി, മർക്കോസ്, ലൂക്ക, യോഹന്നാൻ എന്നിവരാണ്. അതായത് ഈ നാല് സുവിശേഷങ്ങൾ ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ, അതായത് എ ഡി നൂറിന് മുൻപ് തന്നെ എഴുതപ്പെട്ടു എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. ഇനി നമുക്ക് ആദിമ സഭയുടെ കാര്യത്തിലേക്ക് വരാം. ഇന്ന് നിലവിലുള്ള ഒരു ക്രിസ്തീയ സഭ കുറച്ചൊക്കെ ഇവാഞ്ചലൈസേഷൻ നടത്തുന്ന ഒരു സഭയായിരിക്കണം. അപ്പോൾ ഈ സഭയിൽ രണ്ട് ഗണത്തിൽപ്പെട്ട ക്രിസ്ത്യാനികൾ സാധാരണയായി കാണപ്പെടുന്നു. ഈ ഒന്നാമത്തെ കൂട്ടർ എന്ന് പറയുന്നത് ക്രൈസ്തവ മാതാപിതാക്കൾക്ക് ജനിച്ചത് മൂലം ഈ ചെറുപ്പത്തിലെ മാമോദീസ ഒക്കെ മുങ്ങി ക്രിസ്ത്യാനികൾ ആയിട്ടുള്ളവരാണ്. ഇനി അടുത്ത കൂട്ടർ എന്ന് പറയുന്നത് അവർ ജനിച്ചത് വേറെ മതങ്ങളിലാണ്, അതായത് അക്രൈസ്തവ മതങ്ങളിൽ. എന്നാൽ പിന്നീട് യേശുവിൽ വിശ്വസിച്ച് ക്രിസ്തീയ സഭയിലേക്ക് കടന്നു വന്നു. അപ്പോൾ ഈ രണ്ട് കൂട്ടരെയും നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ താരതമ്യം ചെയ്യുകയാണെങ്കിൽ ആർക്കായിരിക്കും യേശുവിനോട് കൂടുതൽ സമർപ്പണ മനോഭാവം അല്ലെങ്കിൽ കമ്മിറ്റ്മെന്റ് സാധാരണഗതിയിൽ കാണപ്പെടുന്നത്? തീർച്ചയായും അത് രണ്ടാമത്തെ കൂട്ടർക്കായിരിക്കും. കാരണം യേശുവിനോട് ഉയർന്നൊരു സമർപ്പണ മനോഭാവം അല്ലെങ്കിൽ കമ്മിറ്റ്മെന്റ് തോന്നിയതുകൊണ്ടാണ് അവര് തങ്ങൾ ജനിച്ച മതവും തങ്ങളുടെ ബന്ധുക്കളെയും ഒക്കെ ഉപേക്ഷിച്ച് ക്രിസ്തീയ സഭയിൽ അംഗമായി തീരാൻ ഇടയായത്.
ഇനി നമുക്ക് ആദിമ സഭയുടെ കാര്യത്തിലേക്ക് വരാം. ഈ ക്രിസ്തുമതം ജന്മമെടുക്കുന്നത് പാലസ്തീനായിൽ ഏതാണ്ട് എ ഡി മുപ്പതോടുകൂടിയാണ്. നമ്മൾ ഈ ഒന്നാം നൂറ്റാണ്ടിലെ സഭ, അതായത് എ ഡി നൂറിന് മുമ്പുള്ള സഭ പരിശോധിച്ചാൽ നമുക്കൊരു കാര്യം മനസ്സിലാകും. ഈ അന്ന് സഭയിൽ ഉള്ള ഈ ക്രിസ്ത്യാനികൾ, അവരിൽ ഭൂരിഭാഗം പേരും യഹൂദ മതത്തിൽ നിന്നും മറ്റ് വിജാതീയ മതങ്ങളിൽ നിന്നും വിശ്വാസം സ്വീകരിച്ച് സഭയിലേക്ക് വന്നിട്ടുള്ളവരാണ്. കാരണം സഭ അന്ന് തുടങ്ങുന്നതേയുള്ളൂ. ഈ ക്രിസ്തീയ മാതാപിതാക്കൾക്ക് ജനിച്ച് ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകൾ അന്ന് താരതമ്യേന കുറവായിരിക്കും. മാ അപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, ഈ ഒന്നാം നൂറ്റാണ്ടിൽ ഈ ജീവിച്ചിരുന്ന ആ ക്രിസ്ത്യാനികൾ അവര് വിജ മറ്റു മതങ്ങളിൽ നിന്ന് ക്രിസ്തു മതത്തിലേക്ക് മാനസാന്തരപ്പെട്ട് വന്നിട്ടുള്ളവരാണ്. അപ്പോൾ അവർക്ക് യേശുവിനോട് ഉയർന്ന സമർപ്പണ മനോഭാവം അല്ലെങ്കിൽ കമ്മിറ്റ്മെന്റ് കാണും. ഇത് മാത്രമല്ല, ഈ ആദിമ നൂറ്റാണ്ടുകൾ എന്ന് പറയുന്നത് മതമർദ്ദനത്തിന്റെ ഒരു പീരീഡാണ്. മാത്രമല്ല, ഈ Christianity ക്ക് സമൂഹത്തിൽ ഒരു സ്റ്റാറ്റസ് ആയിട്ടില്ല. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഈ മറ്റു മതങ്ങളിൽ നിന്ന് മാനസാന്തരപ്പെട്ട് ഈ ക്രിസ്തീയ സഭയിലേക്ക് വരുന്നവർക്ക് അസാധാരണമായ വിധം സമർപ്പണ മനോഭാവം യേശുവിനോട് ഉണ്ടായിരിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒന്നാം നൂറ്റാണ്ടിലെ സഭയിൽ, അതായത് എ ഡി നൂറിന് മുമ്പുള്ള സഭയിൽ കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്ന ഒരു ഫാക്ടർ വളരെ ശക്തമായിട്ട് നിലനിന്നിരുന്നു. ഇനി ഈ ക്രിസ്തീയ സഭയുടെ ആദ്യത്തെ നൂറ്റാണ്ടുകൾ എന്ന് പറയുന്നത് മതമർദ്ദനത്തിന്റെ ഒരു കാലഘട്ടമാണ്. യഹൂദരും റോമാ ചക്രവർത്തിമാരും ക്രിസ്തുമതത്തിന് നേരെ വലിയ മതപീഡനം നടത്തിക്കൊണ്ടിരുന്നു. എന്നിട്ടും ഈ മതപീഡനങ്ങൾക്കിടയിലും ഈ ക്രൈസ്തവ വിശ്വാസം റോമാ സാമ്രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഒന്നിനൊന്നിന് വ്യാപിച്ചുകൊണ്ടിരുന്നു. എ ഡി മുന്നൂറ്റി പതിമൂന്നിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി പ്രശസ്തമായ മിലാൻ വിളംബരം, അതായത് മിലാൻ എഡിക്റ്റ് വഴി ഈ ക്രൈസ്തവ സഭയ്ക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. എ ഡി നാനൂറായപ്പോൾ ഈ Christianity ഈ റോമാ സാമ്രാജ്യത്തിന്റെ ഔദ്യോഗിക മതമായി മാറുകയും ചെയ്തു. അപ്പോൾ ഈ ആദ്യ നൂറ്റാണ്ടുകളിലെല്ലാം ഈ ക്രൈസ്തവ വിശ്വാസം ഒന്നിനൊന്നിന് കൂടുതലായി റോമാ സാമ്രാജ്യത്തിലേക്ക് വ്യാപിച്ചുകൊണ്ടാണ് ഇരുന്നത്. ഇത് സാധ്യമാകണമെങ്കിൽ ഈ ശക്തമായ രീതിയിൽ ഇവാഞ്ചലൈസേഷൻ അല്ലെങ്കിൽ സുവിശേഷവൽക്കരണ പ്രക്രിയ ഈ ആദ്യ നൂറ്റാണ്ടുകളിൽ നടക്കുന്നുണ്ടായിരിക്കും. നമ്മൾ ഈ ഒന്നാം നൂറ്റാണ്ടിലെ സഭ, അതായത് എ ഡി നൂറിന് മുമ്പുള്ള സഭ പരിശോധിച്ചാൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. ഈ സഭയിൽ ശക്തമായ സുവിശേഷവൽക്കരണം അല്ലെങ്കിൽ ഇവാഞ്ചലൈസേഷൻ നടക്കുന്നുണ്ടായിരുന്നു. അതായത് സഭയിലെ ഓരോ അംഗങ്ങളും അന്ന് ഓരോ ഇവാഞ്ചലിസ്റ്റ് ആയിരുന്നു എന്ന് നമുക്ക് പറയാം. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒന്നാം നൂറ്റാണ്ടിലെ സഭയിൽ അല്ലെങ്കിൽ എ ഡി നൂറിന് മുമ്പുള്ള സഭയിൽ ഇവാഞ്ചലൈസേഷൻ എന്ന ഒരു ഫാക്ടർ വളരെ ശക്തമായി നിലനിൽക്കുന്നുണ്ടായിരുന്നു.
ഇനി നമുക്ക് ഈ ഒന്നാം നൂറ്റാണ്ടിലെ സഭയിലേക്ക് വീണ്ടും വരാം. ഈ ക്രിസ്തു മരിക്കുന്നത് ഏതാണ്ട് എ ഡി മുപ്പതിലാണ്. ഇതിനു മുമ്പുള്ള മൂന്ന് വർഷക്കാലം യേശുവിന്റെ പരസ്യ ജീവിതമായിരുന്നു. അപ്പോൾ യേശുവിന്റെ പരസ്യ ജീവിതത്തിനും കുരിശുമരണത്തിനും അനന്തര സംഭവങ്ങൾക്കും നേരിട്ട് സാക്ഷികളായിട്ടുള്ള നിരവധി ആളുകൾ ഈ ഒന്നാം നൂറ്റാണ്ടിലെ സഭയിൽ, അതായത് എ ഡി നൂറിന് മുമ്പുള്ള സഭയിൽ ജീവിച്ചിരുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ ഇവര് യേശുവിന്റെ ജീവിതത്തിന് സാക്ഷികൾ അഥവാ വിറ്റ്നസ് ആണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒന്നാം നൂറ്റാണ്ടിലെ സഭയിൽ വിറ്റ്നസ് എന്ന് പറയുന്ന ഒരു ഫാക്ടർ വളരെ ശക്തമായി നിലനിന്നിരുന്നു എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ മൂന്ന് ഫാക്ടറുകളെ കുറിച്ച് പറഞ്ഞു, അതായത് കമ്മിറ്റ്മെന്റ്, ഇവാഞ്ചലൈസേഷൻ, വിറ്റ്നസ്. ഈ യേശുവിനോട് കമ്മിറ്റ്മെന്റ് അല്ലെങ്കിൽ സമർപ്പണ മനോഭാവമുള്ളവർക്ക് യേശുവിന്റെ ജീവിതത്തെക്കുറിച്ച്, അവന്റെ വാക്കുകളെക്കുറിച്ച്, പ്രവൃത്തികളെക്കുറിച്ച് ഒക്കെ കൂടുതൽ അറിയാനുള്ള ഒരു വലിയ താല്പര്യം എപ്പോഴും ഉണ്ടായിരിക്കും. അവര് അതിനായി പരിശ്രമിക്കുകയും ചെയ്യും. ഇനി ഇവാഞ്ചലൈസേഷനിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും യേശുവിനെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടായിരിക്കും. മാത്രമല്ല, അവര് തങ്ങൾക്ക് ലഭിച്ച അറിവ് അത് പ്രഘോഷിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ ഈ അറിവ് ഒന്നിനൊന്നിന് അവരുടെ ഓർമ്മയിൽ പതിയും, അത് റിക്കളക്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും. ഇനി ഈ കമ്മിറ്റ്മെന്റ് ഉള്ളവർക്കും ഇവാഞ്ചലൈസേഷനിൽ ഏർപ്പെടുന്നവർക്കും യേശുവിനെ കുറിച്ചുള്ള അറിവ് പകർന്നു കൊടുക്കുന്നതിനുള്ള ഉറവിടം, സോഴ്സ് ആയിട്ട് ഈ വിറ്റ്നസ് ആയിട്ടുള്ള ആളുകൾ വർത്തിക്കുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവാഞ്ചലൈസേഷൻ, കമ്മിറ്റ്മെന്റ്, വിറ്റ്നസ് എന്നീ മൂന്ന് ഫാക്ടറുകളുടെ ഒരുമിച്ചുള്ള പ്രവർത്തനം മൂലം യേശുവിന്റെ ജീവിതത്തെക്കുറിച്ച് വളരെ സജീവമായ ഒരു ഓർമ്മ, അതായത് ഒരു ലൈവ് മെമ്മറി ഈ ഒന്നാം നൂറ്റാണ്ടിലെ സഭയിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഈ പുതിയ നിയമം, ഈ സുവിശേഷങ്ങൾ ഒക്കെ എഴുതപ്പെടുന്നത്. അതായത് ഈ സുവിശേഷങ്ങൾ എഴുതിയത് ഈ മത്തായി, മർക്കോസ്, ലൂക്ക, യോഹന്നാൻ എന്നിവരാണ്. മത്തായിയും യോഹന്നാനും യേശുവിന്റെ പന്ത്രണ്ട് അപ്പസ്തോലന്മാരിൽ ഉൾപ്പെടുന്നു, യേശുവിന്റെ കൂടെ നടന്ന ആളുകളാണ്. മർക്കോസ് ആകട്ടെ യേശുവിന്റെ ശിഷ്യരിൽ പ്രധാനിയായ പത്രോസിന്റെ ശിഷ്യനും, സോറി ലൂക്ക പൗലോസിന്റെ ശിഷ്യനും. ഇങ്ങനെ ആ യേശുവിന്റെ പരസ്യ ജീവിതത്തിനും കുരിശുമരണത്തിനും അനന്തര സംഭവങ്ങൾക്കും ദൃക്സാക്ഷികളായിട്ടുള്ള വ്യക്തികളാലാണ് ഈ സുവിശേഷങ്ങൾ എഴുതപ്പെടുന്നത്. അത് ഏത് സമൂഹത്തിലേക്ക് പുറത്തിറക്കുന്നുവോ ആ കമ്മ്യൂണിറ്റി ആകട്ടെ ഈ കമ്മിറ്റ്മെന്റ്, ഇവാഞ്ചലൈസേഷൻ, വിറ്റ്നസ് എന്നീ ഫാക്ടറുകളുടെ ഒരുമിച്ചുള്ള പ്രവർത്തനം മൂലം ആ യേശുവിനെ കുറിച്ചുള്ള ഒരു സജീവമായ അറിവ് നിലനിൽക്കുന്ന സമൂഹവുമാണ്. അപ്പോൾ ഇങ്ങനെയൊരു സാഹചര്യത്തിലാണ് ഈ സുവിശേഷങ്ങൾ എഴുതപ്പെടുന്നത്, പുതിയ നിയമത്തിലെ മറ്റ് ഗ്രന്ഥങ്ങൾ എഴുതപ്പെടുന്നത്. അതുകൊണ്ട് ഈ സുവിശേഷങ്ങൾ ഒരിക്കലും ഒരു കെട്ടുകഥകളല്ല. ഈ എഴുതുന്ന ആളുകൾ തെറ്റ് വരാതിരിക്കുവാൻ സൂക്ഷിക്കും, ഇനി വന്നാൽ തിരുത്തപ്പെടുകയും ചെയ്യും. ഈ സുവിശേഷങ്ങൾ, അതായത് പുതിയ അല്ലെങ്കിൽ പുതിയ നിയമം എന്ന് പറയുന്നത് യേശുവിന്റെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് വളരെ വ്യക്തവും സത്യസന്ധവുമായ അറിവ് പകർന്നു തരുന്ന ഈടുറ്റ ചരിത്ര രേഖകളാണ്.